അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു അവതരിപ്പിച്ച സത്യസന്ദേശത്തിൽ വിശ്വസിക്കാൻ പോന്ന എല്ലാ തെളിവുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. എന്നിട്ടും അവർ വിശ്വസിക്കാൻ തയ്യാറാവാതിരിക്കുമ്പോൾ, സത്യനിഷേധത്തിൽ ഉറച്ചു തന്നെ നിൽക്കുമ്പോൾ അവരെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, ഇനി എന്താണ് വിശ്വസിക്കാനായി ഇവർ കാത്തു നിൽക്കുന്നത്? മലക്കുകൾ വന്ന് അവരെ മരിപ്പിക്കുന്നത് വരെയാണോ കാത്തിരിക്കുന്നത്? അതല്ല അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നത് വരെ കാത്തിരിക്കുകയാണോ ഇവർ വിശ്വസിക്കാൻ? ഇവരുടെ മുമ്പുള്ളവരും ഇതുപോലെ തന്നെയായിരുന്നു. എന്നാൽ അവരൊക്കെ അവരുടെ പ്രവർത്തന ഫലമായി അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാവും എന്ന കാര്യമാണ് ഇന്ന് പഠിക്കുന്ന 33, 34 ആയത്തുകളിൽ പറയുന്നത്. ഹൽ യൻളുറൂന ഇല്ലാ അൻ തഅ്തിയഹുമുൽ മലായിക, മലക്കുകൾ തങ്ങളിലേക്ക് വന്നെത്തുന്നതല്ലാതെ ഇനി മറ്റെന്താണ് അവർക്ക് കാത്തു നിൽക്കാനുള്ളത്? ഹൽ യൻളുറൂന, അവർ കാത്തു നിൽക്കുകയാണോ? ഇല്ലാ അൻ തഅ്തിയഹുമുൽ മലായികത്തു, മലക്കുകൾ അവരിലേക്ക് വരുന്നതല്ലാതെ. ഔ യഅ്തിയ അംറു റബ്ബിക, അല്ലെങ്കിൽ താങ്കളുടെ റബ്ബിൻ്റെ തീരുമാനം വരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പാവുകയോ ചെയ്യുന്നതും കാത്തിരിക്കുകയല്ലാതെ മറ്റെന്താണ് അവർക്കുള്ളത്? അള്ളാഹുവിൻ്റെ ശിക്ഷയിലൂടെ അവരെ നശിപ്പിക്കാനുള്ള അള്ളാഹുവിൻ്റെ തീരുമാനമാണിവിടെ അള്ളാഹുവിൻ്റെ തീരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാം അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ പരമാവധി തെളിവുകളുമായി അവർക്ക് ബോധ്യപ്പെടുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ചു. എന്നിട്ടും അവർ സത്യസന്ദേശം സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ മലക്കുകൾ വന്ന് അവരുടെ ജീവൻ അവസാനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്കത് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഇനി എന്താണ് അവർക്ക് കാത്തിരിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ അവർ നന്നാവുമെന്ന് പ്രതീക്ഷയില്ല. ഒന്നുകിൽ മലക്കുകൾ അവരെ മരിപ്പിക്കുന്നതുവരെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിലൂടെ അള്ളാഹു അവരെ നശിപ്പിക്കുന്നതുവരെ അവരിങ്ങനെ നിഷേധികളായി തന്നെ തുടരും എന്നാണ്. ഇങ്ങനെ മലക്കുകൾ വരുന്നത് കാത്തിരിക്കുക എന്ന് പറഞ്ഞത് മറ്റൊരു വ്യാഖ്യാനത്തിലൂടെയും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മലക്കുകൾ ഇറങ്ങി വന്ന് ഇയാൾ പ്രവാചകനാണ് എന്ന് പറഞ്ഞെങ്കിലേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് ഖുറൈശികൾ പറഞ്ഞിരുന്നതായി ഇതിനു മുമ്പ് പഠിച്ച പല ആയത്തുകളിലും വന്നിരുന്നല്ലോ. അങ്ങനെ മലക്കുകൾ ഇറങ്ങി വരുന്നത് കാത്തിരിക്കുകയാണോ ഇവർ? അങ്ങനെ ഒന്ന് അവർ കാത്തിരുന്നിട്ട് കാര്യമില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിൽ പെട്ടതല്ല. അതുകൊണ്ട് അത് നടക്കുന്ന കാര്യമല്ല. മലക്കുകളുടെ വരവ് കാത്തു നിൽക്കുക എന്നതിന് ഇങ്ങനെയും ഒരു വ്യാഖ്യാനം കാണുന്നുണ്ട്. ഏതായാലും മുമ്പുള്ള ജനതകളിൽ അധികം ആളുകളും ഇവരെ പോലെ തന്നെയൊക്കെ ആയിരുന്നു.
കദാലിക ഫഅലല്ലദീന മിൻ ഖബ്ലിഹിം, ഇപ്രകാരം തന്നെയാണ് ഇതിനു മുമ്പുള്ളവരും പ്രവർത്തിച്ചത്. ഇവരെ പോലെ എന്ത് തെളിവുകൾ അവതരിപ്പിച്ചിട്ടും ബോധ്യപ്പെടുത്തിയിട്ടും വിശ്വസിക്കാൻ തയ്യാറാവാതെ നിലകൊണ്ടവർ തന്നെയാണ് മുമ്പ് കഴിഞ്ഞു പോയവരിൽ അധികം ആളുകളും. അവരൊക്കെ അള്ളാഹു ശിക്ഷയിലൂടെ പിടികൂടുന്നതുവരെയോ മലക്കുകൾ മരിപ്പിക്കുന്നതുവരെയോ നിഷേധികളായി തുടർന്നു. നിഷേധികളായി ഇഹലോകവാസം വെടിഞ്ഞ അഹങ്കാരികളായിരുന്നു. ഒമാ ളലമഹുമുല്ലാ, അള്ളാഹു അവരോട് ഒരു അക്രമവും കാണിച്ചിട്ടില്ല. അവർ ഇങ്ങനെ നിഷേധികളായി മരണപ്പെട്ടു പോവാനും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയരാവുന്ന ദൗർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും കാരണം അള്ളാഹു അവരോട് അക്രമം കാട്ടിയത് കൊണ്ടല്ല, മറിച്ച് അവർ തന്നെയാണ് അവരോട് അക്രമം പ്രവർത്തിച്ചത്. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, പക്ഷേ അവർ അവരോട് തന്നെ അക്രമം ചെയ്യുകയാണുണ്ടായത്. ഈ വാചകം ഖുർആനിൽ ധാരാളമായി ആവർത്തിച്ചു വന്നിട്ടുള്ള ഒരു വാചകമാണ്. ആളുകൾ ദുർമാർഗത്തിൽപ്പെടുന്നതും പരലോകത്ത് ശിക്ഷയ്ക്ക് വിധേയമാവുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതുമൊക്കെ സ്വന്തം ചെയ്തികൾ കൊണ്ട് മാത്രമാണ്. അവരുടെ ഈ ദുരവസ്ഥക്ക് അവർ മാത്രമാണ് കാരണക്കാർ. സന്മാർഗം പ്രാപിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനുമുള്ള വഴികളൊക്കെ അവഗണിച്ച് സ്വയം ദുർമാർഗം തിരഞ്ഞെടുത്തവൻ തന്നെയാണ് അവൻ്റെ പരലോക ശിക്ഷയ്ക്ക് ഉത്തരവാദി എന്ന് അടിക്കടി ഇത്തരം വാചകങ്ങളിലൂടെ ഖുർആനിൽ മനുഷ്യരെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. മുമ്പ് കാലത്തും അഹങ്കാരികളായിക്കൊണ്ട് പ്രവാചകന്മാർ കൊണ്ടുവന്ന സന്ദേശങ്ങളെ തള്ളിക്കളഞ്ഞ ജനസമൂഹങ്ങളുണ്ടായിരുന്നു. ഫഅസ്വാബഹും, അങ്ങനെ അവരെ പിടികൂടി. സയ്യിആത്തുമാ അമിലു, അവർ ചെയ്ത ദുഷ്ടപ്രവർത്തനങ്ങൾ, അവരുടെ ദുഷ്ടപ്രവർത്തനങ്ങൾ അവരെ തന്നെ ബാധിച്ചു. വഹാഖ ബിഹിം, അവരെ വലയം ചെയ്യുകയും ചെയ്തു. മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, എന്തിനെയാണോ അവർ പരിഹസിച്ചിരുന്നത് അത് തന്നെ, എന്തിനെയാണോ അവർ കളിയാക്കിയത് അത് തന്നെ അവർക്ക് വന്നു ഭവിച്ചു, അവരെ പിടികൂടി. ഞങ്ങൾ മരിച്ചു മണ്ണായ ശേഷം വീണ്ടും ജനിക്കുകയും ജീവിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമെന്നാണോ ഇവർ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരെ അവർ കളിയാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഏതൊന്നിനെയാണോ അവർ കളിയാക്കിയത്, പരിഹസിച്ചത്, ഇന്ന് അത് അവർക്ക് വന്ന് ഭവിച്ചിരിക്കുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.